നമസ്കാരം. ബീച്ചിനോട് തൊട്ടടുത്ത് ഒരു പുതിയൊരു റെസ്റ്റോറൻറ്റ്, കോഫി ഷോപ്പ്. നമുക്ക് കാണുമ്പോൾ വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ബുക്കുകൾ, അതേപോലെ കോഫി, ടീ. ഇവിടെ വരുന്നവർക്ക് ബുക്കും വായിക്കാം, അതേപോലെ തന്നെ കോഫിയും കുടിക്കാം. നല്ലൊരു സൂപ്പറായ ഒരു ഒരു കോഫി ഷോപ്പ് തന്നെയാണ്. ഇവിടെ എല്ലാവർക്കും വരിക, കടൽ കണ്ടുകൊണ്ടിരിക്കാം. Okay, many years this shop?
Just one month ago.
Uh, ah, one uh, good customer coming here.
One month ago open. Yeah. Yeah.
Yeah, ah, okay, thank you.
Slowly, slowly.
Okay. കണ്ടില്ലേ, വളരെ നല്ല രസകരമായൊരു ഷോപ്പ് തന്നെയാണ്. നമുക്ക് നോക്കാം, book hero. എന്താ?